എല്ലാവർക്കും നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഹരിശ്രീ ഗണപതയേ നമ. വിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ നമ. Dhasakam 7. ബ്രഹ്മാവിൻ്റെ തപസ്സും വൈകുണ്ഠദർശനവും. വൃത്തം ശാർദൂലവിക്രീഡിതം. ഏവം ദേവ ചതുർദശാത്മകജഗദ്രൂപേണ ജാത പുനസ്തസ്യോർധ്വം ഖലു സത്യലോകനിലയേ ജാതോസി ധാതാ സ്വയം. യം ശംസന്തി ഹിരണ്യഗർഭമഖിലത്രൈലോക്യജീവാത്മകം യോ ഭൂത് സ്ഫീതരജോ വികാര വികസം നാനാസി സൃക്ഷാരസ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam dhasakam 7 ഒന്നാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. കഴിഞ്ഞ ദശകത്തിൽ ഭഗവാന്റെ വിരാട് പുരുഷരൂപം വർണ്ണിച്ചു. അതെങ്ങനെയാണ് ഭഗവാൻ സ്വീകരിച്ചത് എന്ന് പറഞ്ഞു. അതായത് ത്രിഗുണങ്ങൾ, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഈ മൂന്ന് ഗുണങ്ങളുമുണ്ട് വിരാട് പുരുഷനായ ഭഗവാന്. അങ്ങനെയാകുമ്പോഴാണ് ദേവാ എന്ന് വിളിക്കുന്നത്. ഇതിലെ സത്വഗുണവും രജോ ഗുണവും മാത്രമേ ഉള്ളൂ ബ്രഹ്മാവിന്. സത്വഗുണം മാത്രമാണ് വൈകുണ്ഠമൂർത്തിയായ ശ്രീ വിഷ്ണു ഭഗവാന്. ഈ ശ്ലോകം തുടങ്ങുന്നത് തന്നെ ഏവം ദേവ എന്ന് വിളിച്ചുകൊണ്ട. അതായത് കഴിഞ്ഞ ദശകവും ഏവം എന്ന് പറഞ്ഞ് തന്നെയാണ് തുടങ്ങിയത്. ഏവം എന്ന് പറയുമ്പോൾ ഇപ്രകാരം ദേവാ ചതുർദശാത്മക ജഗദ്രൂപേണ ജാത, 14 ലോകങ്ങളുടെ രൂപത്തോടെ ജന്മമെടുത്ത ദേവാ, പുനഃ വീണ്ടും സ്വയം തസ്യ ഊർധ്വം സ്വന്തം ഇഷ്ടത്താൽ അതിൻ്റെ മുകളിൽ, അതായത് ഖലു സത്യലോകനിലയേ സത്യലോകസ്ഥാനത്ത്, ജാതോസി ധാതാ സ്വയം ധാതാ ജാതാ അസി ബ്രഹ്മാവായി അല്ലെങ്കിൽ സൃഷ്ടികർത്താവായി പ്രത്യക്ഷപ്പെട്ടു. യം ശംസന്തി ഹിരണ്യഗർഭമഖില ത്രൈലോക്യജീവാത്മകം, യം അഖില ത്രൈലോക്യ ജീവാത്മകം ഹിരണ്യഗർഭം ശംസന്തി. അതായത് ആ ബ്രഹ്മാവിനെ മൂന്ന് ലോകവും ചേർന്ന വിരാട് പുരുഷന്റെ ജീവാത്മാവായ ഹിരണ്യഗർഭനെന്ന് പറയുന്നു. യോ ഭൂത് സ്പീത രജോ വികാര വികസം നാനാസി സൃക്ഷാരസ. യ സ്പീത രജോ വികാര വികസം നാനാസി സൃക്ഷാരസ അഭൂത്. അതായത് ആ ഹിരണ്യഗർഭൻ രജോ ഗുണം വർദ്ധിച്ച് പലതരം സൃഷ്ടി നടത്തുവാൻ ആഗ്രഹം ഉള്ളവനായി അല്ലെങ്കിൽ കൗതുകമുള്ളവനായി ഭവിച്ചു. ഇനി ഈ അർത്ഥമെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അല്ലയോ പ്രകാശാത്മാവായ ഭഗവാനെ, ഇങ്ങനെ 14 ലോകങ്ങളുടെ ആത്മാവോടെ ജന്മമെടുത്ത അങ്ങ് പിന്നീട് അവയ്ക്കെല്ലാം മുകളിലുള്ള സത്യലോകത്തിൽ സ്വയം ബ്രഹ്മാവായി രൂപം കൈക്കൊണ്ടു. ത്രിലോകങ്ങളുടെ മുഴുവൻ ജീവാത്മാവായ ആ ബ്രഹ്മാവിനെ ഹിരണ്യഗർഭൻ എന്ന് പറയുന്നു. ആ ബ്രഹ്മാവ് രജോ ഗുണവികാസഫലമായി ഒട്ടേറെ വസ്തുക്കൾ സൃഷ്ടിക്കാൻ കൗതുകമുള്ളവനായി ഭവിച്ചു. അതായത് കഴിഞ്ഞ ദശകത്തിൽ മൂന്നാമത്തെ ശ്ലോകത്തിൽ ഭഗവാന്റെ ശിരസ് സത്യലോകം എന്നറിയപ്പെടുന്നു എന്ന് പറഞ്ഞു. നമ്മുടെ എല്ലാം ജീവൻ സ്ഥിതി ചെയ്യുന്നത് ശിരസിലാണ്. അതുപോലെ വിരാട് പുരുഷന്റെ ജീവസ്ഥാനം വഹിക്കുന്ന ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെടുന്നത് വിരാട് സ്വരൂപത്തിൽ ശിരസ്ഥാനം വഹിക്കുന്ന സത്യലോകത്തിലാണ് എന്ന് മനസ്സിലാക്കുക. ഈ ഒന്നാമത്തെ ശ്ലോകത്തിൽ ത്രൈലോക്യം എന്ന് പറയുന്നുണ്ട്. അതായത് മൂന്ന് ലോകങ്ങളെക്കുറിച്ച് പലപ്പോഴും നാം പറയുന്നത് കേൾക്കുന്നുണ്ട്. ഈ ത്രിലോകം എന്ന് പറയുന്നത് ഇതിനു മുമ്പ് പറഞ്ഞ 14 ലോകങ്ങളെ തന്നെയാണ്. ഏറ്റവും കീഴിലുള്ള 7 ലോകങ്ങളും മുകളിലുള്ള 6 ലോകങ്ങളും നടുവിലുള്ള പാതാളവും ഭൂമിയും എല്ലാം ചേർന്ന് ത്രൈലോക്യമായി പറയുന്നു. ഇവിടെ സത്വഗുണം വർദ്ധിച്ചാൽ നമുക്ക് ജ്ഞാനം അല്ലെങ്കിൽ അറിവ് വർദ്ധിക്കും. അതേസമയം രജോ ഗുണം വർദ്ധിച്ചാൽ നമുക്ക് സൃഷ്ടിവാസന കൂടും. തമോ ഗുണമാണെങ്കിൽ അതോ അജ്ഞാന സ്വരൂപമാണ്. ഈ ശ്ലോകത്തിൽ പറയുന്നത് രജോ ഗുണം വർദ്ധിച്ചതുകൊണ്ട് ബ്രഹ്മാവിന് അല്ലെങ്കിൽ ബ്രഹ്മാവായി മാറിയ ഭഗവാന് സൃഷ്ടിക്കാൻ കൗതുകം അല്ലെങ്കിൽ ആഗ്രഹമുണ്ടായി എന്നാണ്. സൃഷ്ടിശക്തി ഉണ്ടാകണമെങ്കിൽ തപസ്സു വേണം എന്ന് ബ്രഹ്മാവിന് പ്രേരണ നൽകുന്നത് ഭഗവാൻ തന്നെയാണെന്ന് ഭാഗവതം ദ്വിതീയ സ്കന്ധത്തിലെ 9-ാം അധ്യായത്തിൽ നമുക്ക് കാണാം. ആ കാര്യങ്ങളാണ് ഈ ദശകത്തിൽ പറയുന്നത്. ഹരേ കൃഷ്ണ.